അപ്രത്യക്ഷമാകുന്ന ശിവക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? പ്രധാനമന്ത്രി പോയാൽ പോലും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം കാണുവാൻ കഴിയാത്ത വളരെ വിചിത്രമായ ഒരു ക്ഷേത്രമാണ് ഗുജറാത്തിൽ ഉള്ള സ്തംഭേശ്വർ മഹാദേവ ക്ഷേത്രം. മൂന്ന് മണിക്ക് ശേഷം ആ ക്ഷേത്രത്തെ കടൽ തന്നെ വെള്ളത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോകും. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള സ്തംഭേശ്വർ ക്ഷേത്രം രാവിലെ വളരെ കുറച്ചു തിരമാലകൾ ഉള്ളപ്പോൾ മാത്രമേ പുറത്ത് വരിക. അപ്പോൾ മാത്രമാണ് ദർശനം നടത്തുവാൻ സാധിക്കുക. എന്നാൽ സമയം കഴിയും തോറും പതിയെ പതിയെ ഈ ക്ഷേത്രത്തെ ചുറ്റി വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയും മൂന്ന് നാല് മണി ആകുമ്പോഴേക്കും പകുതിയിൽ കൂടുതൽ ക്ഷേത്രം കടലിന് അടിയിലേക്ക് പോയിട്ടുണ്ടാകും. സൂര്യൻ മറയുമ്പോൾ ഈ ക്ഷേത്രം മുഴുവനായും വെള്ളത്തിന് അടിയിൽ ആകും. ഈ സംഭവം മഴക്കാലം വേനൽക്കാലം മാത്രമല്ല, എല്ലാ സമയത്തും ഒരുപോലെ തുടർന്ന് നടക്കുന്നു. ഈ സംഭവത്തെ കടലമ്മ മഹാദേവൻ ചെയ്യുന്ന ജല അഭിഷേകം എന്നാണ് പറയപ്പെടുന്നത്.